അനധികൃതമായി ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പ്രദേശവാസികൾക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു നിലപാടെന്താണ്?
ഇവിടെ ഈ പ്രശ്നം കുറച്ചു കാലമായിട്ട് നിലനിൽക്കുകയാണ്. തണ്ണീർത്തടം, അതേപോലെ തന്നെ തോട്ടം, നഞ്ച, പുഞ്ച തുടങ്ങിയ സർക്കാർ രേഖയിൽ ഈ രീതിയിലൊക്കെ കാണിച്ചിട്ടുള്ള ഈ നിലത്തിൽ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും കണ്ടൽക്കാട് നികത്തലും തണ്ണീർത്തടം നികത്തലും കണ്ടൽക്കാട് നശിപ്പിക്കലുമൊക്കെയായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഭൂമാഫിയകളുടെ നേതൃത്വത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിലുടനീളം നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ കൈവശമുള്ള കോട്ടുളി തണ്ണീർത്തടത്തിന്റെ ഭാഗമായിട്ടുള്ള ഭൂമിയാണിത്. ഇവിടെയാണ് സ്വകാര്യ വ്യക്തികൾ ഭൂമികൾ കൈയടക്കിക്കൊണ്ട് അധികൃതരുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് ഈ കണ്ടൽക്കാടുകൾ നശിപ്പിക്കാനും തണ്ണീർത്തടം നികത്താനുമൊക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ, നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പരിപാടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ കണ്ടൽക്കാട് നിക വെട്ടിത്തെളിക്കുന്ന, തണ്ണീർത്തടം നികത്തുന്ന ആളുകളുടെ കയ്യിൽ യാതൊരുവിധ രേഖകളുമില്ല, ലൈസൻസും ഇല്ല. കോർപ്പറേഷനിൽ അന്വേഷിക്കുന്ന സമയത്ത് കോർപ്പറേഷനിൽ നിന്ന് ഇപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ഒരു ട്രേഡ് സെന്റർ, സത്യത്തിൽ അത് പൊളിച്ചു നീക്കാൻ, ആ അനധികൃതമായിട്ടുള്ള നിർമ്മാണം പൊളിച്ചു നീക്കാൻ കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് ഫൈനൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. അതേ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടൽക്കാടുകൾ വെട്ടിത്തെളിച്ച് ഇവിടെ വേറൊരു ഭാഗത്തു കൂടെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇതാ വെള്ളക്കെട്ടിന് നടുവിലാണ്. ഈ വെള്ളക്കെട്ടിനും അപ്പുറത്താണ് ഇപ്പൊ ജെ സി ബി നാട്ടുകാർ തടഞ്ഞിട്ടിരിക്കുന്നത്. ആ ജെ സി ബി കണ്ടാൽ അറിയാം ഈ കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക് എങ്ങനെ അനധികൃതമായിട്ടൊരു ജെ സി ബിക്ക് കടന്നു വരാൻ വേണ്ടി സാധിച്ചു. ഇത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമല്ലേ, നാട്ടുകാർ നുണ പറയല്ലല്ലോ. ഇത്രയും ഉള്ളിലേക്ക്, ഈ കണ്ടൽക്കാടിന്റെയും വെള്ളക്കെട്ടിന്റെയും ഒക്കെ ഉള്ളിലേക്ക് എങ്ങനെ ജെ സി ബി കടന്നു വന്ന് ഇവിടുത്തെ മരങ്ങളൊക്കെ പിഴുതിട്ട് കണ്ടൽക്കാട് നശിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി റോഡ് വെട്ടാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോ അധികൃതർ മുഴുവൻ കണ്ണടക്കുകയാണ്. കോർപ്പറേഷൻ അധികാരികള്, ഉദ്യോഗസ്ഥന്മാര്, ഉന്നത ഉദ്യോഗസ്ഥന്മാര്, കലക്ടറേറ്റുള്ള ജീവനക്കാര് എല്ലാവരും കണ്ണടക്കുകയാണ്.
സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ജെ സി ബി തടഞ്ഞതിന്റെ പിറ്റേ ദിവസം ഈ കോട്ടൂളി വില്ലേജ്, കോട്ടൂളി അല്ലേ, വേങ്ങേരി വില്ലേജ് ഓഫീസർ സ്ഥലം മാറിപ്പോയി. ആ വേങ്ങേരി വില്ലേജ് ഓഫീസറാണ് ഈ ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ നാട്ടുകാർക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പൊ സത്യസന്ധമായി ഈ ഭൂമി തണ്ണീർത്തടമാണ്, അല്ലെങ്കിൽ തോട്ടമാണ്, ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ്, ഇവിടെ ഇത് പൂർവ്വസ്ഥിതിയിൽ തന്നെ, അതായത് നിലവിൽ എങ്ങനെയാണോ അതുപോലെ പരിപാലിക്കപ്പെടണം എന്നുള്ള നിലയിൽ ഉള്ള ഭൂമിയാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും രക്ഷയില്ല എന്നല്ലേ അത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ ചൂഷണത്തിനെതിരായിട്ട്, പ്രകൃതി ചൂഷണം നടത്തുന്നവർക്കെതിരായിട്ട്, അനധികൃതമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നവർക്കെതിരായിട്ട് ഈ കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിക്കുകയും വെള്ളക്കെട്ട് തണ്ണീർത്തടം നികത്തുകയും ചെയ്യുന്ന ഈ പ്രകൃതി ചൂഷകർക്കെതിരായിട്ട് കർശനമായിട്ട് നടപടികൾ സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ സ്വമേധയാ, നമ്മളെ ഈ കോഴിക്കോടിൻ്റെ എന്ന് മാത്രമല്ല, നമ്മുടെ ഈ മൊത്തം നാടിന്റെ ജലയറയായിട്ടുള്ള ഈ തണ്ണീർത്തടങ്ങളൊക്കെ നശിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരായിട്ട് ഈ നാട്ടുകാർ നടത്തുന്ന പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടിയുടേത് ഉണ്ടാവും. ഇനി അങ്ങോട്ടുള്ള സമരത്തിന് ഈ സരോവരം ബയോ പാർക്ക് പ്രകൃതി സംരക്ഷണ വേദിയുടെ ഈ എല്ലാവിധ സമരപരിപാടികൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിക്കുക കൂടി ഇവിടെ ചെയ്യുകയാണ്. ആയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സ്വാധീനമുള്ള ഭൂമാഫിയയാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരുപക്ഷെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ആളുകളെ അവർ പണം കൊടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടാവാം. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടുത്തെ പ്രദേശത്തുള്ള കൗൺസിലറുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു പ്രകൃതി സംരക്ഷണ വേദി രൂപീകരിക്കപ്പെട്ടത്. അതിന്റെ കൺവീനർ, കൺവീനറാണോ ചെയർമാനാണോ അദ്ദേഹം?
സെക്രട്ടറി
അതിന്റെ സെക്രട്ടറി തന്നെ ഈ കൗൺസിലറായിരുന്നു,
ചെയർമാനാ ചെയർമാൻ
ചെയർമാനാണ്. ആ അതിന്റെ ലെറ്റർ കെട്ട് നമുക്ക് പരിശോധിച്ചാൽ അറിയാം.
ചെയർമാൻ.
പക്ഷെ പിന്നീട് നടന്ന സമരങ്ങളിലൊന്നും അദ്ദേഹത്തെ കാണാനില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ജെ സി ബി ഇവിടെ നേരിട്ട് ജനങ്ങളെ തടഞ്ഞ സമയത്ത് പോലും അദ്ദേഹത്തെ ഈ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല. അപ്പൊ എങ്ങനെയാണോ ആളുകളെ സ്വാധീനിക്കേണ്ടത്, ഭരണകക്ഷിയെ എങ്ങനെയാണോ സ്വാധീനിക്കേണ്ടത്, ബാക്കി രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെയാണോ സ്വാധീനിക്കേണ്ടത് എന്നൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ ഭൂമി മാഫിയക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വഴങ്ങാത്ത ആളുകൾക്കെതിരായിട്ട് അവർ കള്ളക്കേസ് കൊടുക്കുകയാണ്. നിരവധി തവണ ഈ റെസിഡൻസ് അസോസിയേഷനെയും ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഈ ഭൂമാഫിയകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അവരെ കള്ളക്കേസിൽ കുടുക്കി ഈ സമരത്തെ ഇല്ലാതാക്കാൻ, ഈ സമരത്തിന്റെ ബലം കുറക്കാൻ അവർ പരിശ്രമിക്കുന്നത്. അതൊന്നും ഇവിടെ വേവാൻ വേണ്ടി പോകുന്നില്ല. ഇത് നാട്ടുകാരുടെ മുമ്പിൽ ഈ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇവിടുത്തെ പ്രകൃതി സ്നേഹികൾക്കും ഈ ഭൂമി ഇതേപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ സമരം നടത്തുന്ന, ഈ പോരാട്ടം നടത്തുന്ന ആളുകൾക്ക് ശക്തമായിട്ടുള്ള പിന്തുണയുമായി ഭാരതീയ ജനതാ പാർട്ടി ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഏതെങ്കിലും പ്രതിരോധ പാർട്ടി
സ്വാഭാവികമായിട്ടും ഇവിടെ സരോവരം ബയോ പാർക്ക് പ്രകൃതി സംരക്ഷണ സമിതി അല്ലെ, അവരുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള സമരം നടത്തുകയാണ്. അതുകൊണ്ട് മാറി നിന്ന് വേറൊരു സമരത്തിനല്ല, അവരുടെ സമരത്തിന് ഈ നാട്ടുകാർ നേരിട്ടാണ്, ആരുടെയും പ്രേരണയില്ലാതെ അവർ സ്വമേധയാ സ്ത്രീകളടക്കം സ്ത്രീകളും കുട്ടികളുമടക്കം സ്വമേധയാ ഈ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.